Allah ഏതെങ്കിലും ഒരു പ്രത്യേക പർട്ടിക്കുലർ മതത്തിന്റെ ആളല്ല. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം, ഒരു പ്രത്യേക മതത്തിന്റെ ആൾ. അങ്ങനെ Allah അങ്ങനെ ഒരു ദീൻ എന്ന് പറഞ്ഞാൽ തന്നെ ജീവിത വ്യവസ്ഥയാണ്, വ്യവസ്ഥിതിയാണ് ദീൻ, ജീവിത വ്യവസ്ഥിതിയാണ് ദീൻ. ഒരു പ്രത്യേക മതമല്ല, way of life, code of life എന്നൊക്കെ പറയാം. ജീവിതത്തിന്റെ കോഡാണ് നമ്മൾ. ആ ദീന് അത് അവന്റെ മുമ്പിൽ മാനവരാശിയാണ് അവന്റെ ചർച്ച. അവൻ ഏതെങ്കിലും വ്യക്തികളൊന്നും അവന് പ്രശ്നമല്ല. നമ്മുടെ സമൂഹത്തിന് ഒരു താടി വെക്കാത്തതിന്റെ മേൽ കാണിക്കുന്ന ആവേശം സമൂഹത്തിലെ തിന്മകളോട് അവൻ കാണിക്കാറില്ല. സമൂഹത്തിൽ എന്ത് തിന്മകൾ നടന്നാലും മുമ്പിൽ പ്രശ്നമല്ല. നമ്മളെങ്ങാനും ഒരു ബാർബർ ഷോപ്പിൽ കയറി താടി പഠിക്കാനിരുന്ന അപ്പൊ വരും, നമ്മളെ സുന്നത്ത് കളഞ്ഞോളി, സുന്നത്ത് കളഞ്ഞോളി. എന്നാ സമൂഹത്തിൽ അപ്പുറത്ത് കൊലയാളുണ്ടാവും, കള്ളനുണ്ടാവും, പിടിച്ചു പറിക്കാരനുണ്ടാവും, പലിശക്കാരനുണ്ടാവും. ഇതൊന്നും ഒരു പ്രശ്നമില്ല അവർക്ക്. ഇവിടെയൊക്കെയാണ് നമ്മുടെ സമൂഹം ഈമാൻ കാണുന്നത്. അപ്പോഴാണ് Allah വിന് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഐഡന്റിഫിക്കേഷൻ മാർക്കൊന്നുമില്ല. Allah വിന്റെ സംസാരം മാനവരാശി, അതാണ് യാ അയ്യുഹന്നാസ്. അതാണ് ഓരോ പദങ്ങളും എടുത്ത് ചർച്ച ചെയ്യുമ്പോൾ പിന്നെ കൂടുതൽ പോകുകയുള്ളൂ. അതാണ് മനുഷ്യരെ, അതാണ് ഇതിലെ അംഗങ്ങൾ ആരാന്ന് വെച്ചാൽ മാനവരാശിയുടെ നന്മക്ക് പ്രവർത്തിക്കുന്ന ആളുകൾ ഇതിലെ മെമ്പർമാരാണ്. അതാണ് ഇവിടെ എനിക്ക് സംഘടന ഉണ്ടാക്കുന്നതിനോട് എന്നും യോജിപ്പില്ല, ഇന്നും യോജിപ്പില്ല. നിങ്ങൾ ഉണ്ടാക്കിയാലും വേണ്ടില്ല, ഉണ്ടാക്കിയില്ലെങ്കിലും വേണ്ടില്ല. എന്താണ് അതിന്റെ ബെനിഫിറ്റ്? ഇത് വളർത്തിയിട്ട് ആർക്കാ ബെനിഫിറ്റ്? ഇത് നടക്കണം, അതിന് നിങ്ങൾ കോർഡിനേഷൻ ഉണ്ടാക്കിക്കോളി, അതിന് നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ അവിടെ പ്രശ്നങ്ങൾ വരികയാണ്. ഇതൊരു മുന്നോട്ട് പോകുക എന്ന് കാണുമ്പോൾ, ഇതൊരു വിപ്ലവം സൃഷ്ടിക്കാൻ പോകുക എന്ന് കാണുമ്പോഴത്തേന് അവിടെ പ്രശ്നങ്ങൾ വരികയാണ്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ സംഘടിക്കണ്ട, ഒരു കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ട് ഇതങ്ങനെ നടത്തിക്കോളി. Quran ന്റെ പ്രചരണം ഒരു സംഘടനയെ നിങ്ങൾ ഇവിടുത്തെ ജമാഅത്തിനെ, മുജാഹിദിനെ, സുന്നിനെ ഒന്നും കുറ്റം പറയണ്ട. ഓരോ Quran പഠന പിന്നെ സംഗമങ്ങളിലും ഒരു 10 ആയത്തെങ്കിലും ആരെയും കുറ്റം പറയാതെ നമ്മുടെ സമൂഹത്തിന് നേരെ പറഞ്ഞു പഠിക്കും. ഒരു 10, ഇന്നിപ്പോ ഒരു 10 ആയത്തപ്പോ കിട്ടിയില്ല നിങ്ങൾക്ക്. അങ്ങനെ ഒരു 10 ആയത്ത് അവർക്ക് അവരുടെ നന്മക്കുതകുന്ന, അവർക്ക് വെളിച്ചം കൊടുക്കുന്ന, അവർക്ക് സ്നേഹമുണ്ടാക്കുന്ന, അവരിൽ നന്മയുണ്ടാക്കുന്ന, അവരെ കൊണ്ട് സമൂഹത്തിന് ഗുണകരമായി സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു ജനതയിൽ ഒരു നല്ല വിശേഷണത്തെ നമുക്ക് ഉണ്ടാക്കി തീർക്കാൻ പറ്റുന്ന ആ രൂപത്തിൽ ഈ പ്രവർത്തനങ്ങളെയുമായി മുന്നോട്ട് പോകാം. അതാണ് യാ അയ്യുഹന്നാസ്, മാനവരാശിയാണ് നമ്മുടെ മുമ്പിൽ ചർച്ച. മനുഷ്യരെ അത് ജാഅക്കും, നിങ്ങൾക്ക് വന്നു കിട്ടിയിട്ടുണ്ട്. ബുർഹാനം മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള ബുർഹാൻ. ബുർഹാൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അബ്രഹാം എന്നല്ലേ, ശരിയായ വ്യക്തമായ തെളിവുകളുടെയും ആർഗ്യുമെന്റ്സുകളും നിറഞ്ഞ ഒരു പ്രത്യയശാസ്ത്രം, അതാണ് ബുർഹാൻ. അതാണ് അബ്രഹാം എന്ന് ഇബ്രാഹിം ഞാൻ പറഞ്ഞല്ലോ, അതാണ് ബുർഹാൻ. അബ്രഹാം എന്ന് പറഞ്ഞ ഇബ്രാഹിം എന്നാണ് ആർഗ്യുമെന്റ്സിന്റെയും എവിഡൻസിന്റെയും അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന വ്യക്തിയാരോ അവനാണ് ഇബ്രാഹിം. അതാണ് ഇബ്രാഹിം നബിയുടെ വിശേഷണം. അതാണ് മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബിയുടെ ഗുണങ്ങൾ അതായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇബ്രാഹിം എന്ന പേര് ലഭിച്ചത്. വ്യക്തമായ തെളിവുകളുടെയും വ്യക്തമായ വാദങ്ങളുടെയും അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നവൻ ആരോ അവനാണ് ഇബ്രാഹിം.
മൂസ ആരാണ്? മൂസയ്ക്ക് സാധാരണ പറയാറുണ്ട് ബ്ലേഡാണ്, കൊത്താന്റെ കത്തിയാണെന്ന് പറയലുണ്ടല്ലോ. അങ്ങനെ ശരിയാണ്. സൊസൈറ്റിയിലെ എല്ലാ തിന്മകളെയും വടിച്ചു കളയുന്ന ആളെന്നാണ്, അതാണ് മൂസ. ആ അർത്ഥം ശരിയാണ്. ബാർബറുടെ കത്തിക്കാവും പിന്നെ മൂസ എന്ന് പറയാതെ നമ്മൾ പണ്ടൊക്കെ പറയാറുണ്ട് മൂസയുടെ അർത്ഥം ശരിയാണത്, ആ വേർഡിന്റെ അർത്ഥം ശരിയാണ്. സൊസൈറ്റിയിലെ എല്ലാ തിന്മകളെയും വടിച്ചു നീക്കിക്കളഞ്ഞിട്ട് അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് ഒരു ജനതയെ സൃഷ്ടിച്ചു കൊണ്ടുവരുന്ന വ്യക്തിയാണ്. അങ്ങനെ ശരിയാണ്. ഈ വേർഡൊക്കെ വളരെ അർത്ഥവത്താണ്. ഞാൻ നൂഹ് പഠിപ്പിച്ചു തരണ്ട്, മൂസ പഠിപ്പിച്ചു തരണ്ട്, ഇസ്മായിൽ പഠിപ്പിച്ചു തരാം, യാക്കൂബ് പഠിപ്പിച്ചു തരാം. എന്താ ഇതൊക്കെയാണ്? ആരാ ഇവരൊക്കെയാണ്? എന്താണ് ഇവരുടെ ഗുണങ്ങളെന്ന് യാക്കൂബ് പഠിപ്പിച്ചതാ. Quran പറഞ്ഞിട്ടുണ്ട്. അഖബ, യാക്കൂബ് എന്താണ് Quran പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നമ്മുടെ വ്യാഖ്യാനമല്ല, ഇതൊക്കെ Quran ന്റെ വ്യാഖ്യാന. അപ്പൊ അങ്ങനത്തെ ഒരു അതാണ് Quran ഇന് ഞാൻ പോകുന്നതാണ്. വ്യക്തമായ തെളിവുകളുടെയും വാദങ്ങളുടെയും ആശയങ്ങൾ അടങ്ങുന്ന ഒരു ഗ്രന്ഥം ഞാൻ നിങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് നിങ്ങൾക്ക് ഇറക്കി കിട്ടിയിട്ടുണ്ട്. ഇത് പോരെ? പോരെങ്കിൽ വേറെ ഏതെങ്കിലും എടുത്തോളി. പക്ഷേ പണ്ട് മൊല്ലാക്ക പറഞ്ഞ പോലെ ആ ചാറ് ഞമ്മക്ക് വിളമ്പണ്ട. നിങ്ങൾ എടുക്കാൻ എടുത്താലും വേണ്ടില്ല. നിന്റെ ഈ പിന്നെ തടിയില് ഈ ബോധവും ഈ വിവരവും ഈ ഖുർആനികമായ ജ്ഞാനവും ഉള്ളിടത്തോളം കാലം ഇതിങ്ങനെ തന്നെയാണ് മരിച്ചാലും ശരി, ഈ Quran അല്ലാതെ വേറൊരു ഗ്രന്ഥം. അത് ഇതിന്റെ എസൻസ്, ഇതിന്റെ സത്ത മനസ്സിലാക്കിയതാണ്. അതോ സൂറത്ത് ജുമാ കുഞ്ഞുസാഹിബ് പറഞ്ഞല്ലോ, ജുമാ ഖുർആനിക പഠനമാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഖുർആനിക പഠനമാണ്. അല്ലാതെ കൊസൗന്ന് അല്ലാതെ പറയില്ല. കൊസൗന്ന് തുണികുപ്പായം മാറ്റി പള്ളിക്ക് പോണിയൊന്നും ഭാഷയിൽ സാഹാന്ന് പറയില്ല. എഫർട്ട് എടുക്കാനാണ്, പരിശ്രമിക്കുക. ലിദിക്രില്ലാഹി, അള്ളാഹുവിന്റെ ഈ വചനങ്ങൾ പ്രചരിപ്പിക്കാൻ ഫസ്അഉ. അതിന് തുണികുപ്പായം മാറ്റി കൊടിയാത്ര പോകുമ്പോൾ പള്ളിക്ക് ഇങ്ങനെ മെല്ലെ ഓരോ കാലടികളും അടുത്തടുത്ത് അടുത്ത് വെച്ചിങ്ങനെ മെല്ലെ പോണിന് സാഹാന്ന് ഏത് ഭാഷയിലാ പറയാന്ന് എനിക്കറിയില്ല. നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തരും. വൈതാ പുതിയ സ്ഥലത്തെന്ന് പറഞ്ഞാല് ഈ 2 മിനിറ്റ് എടുത്ത നിസ്കാരത്തിന് സഹാബികൾ നബിനെ അവിടെ ഇട്ട് പോയി എന്ന് അവർ പറയും. നോണല്ലേ അത്? ഈ ആധുനിക കാലഘട്ടത്തിന് പോകില്ല. ഈ ക്രിക്കറ്റ് ഭ്രാന്ത് കൂടിയ ഈ ചെറുപ്പക്കാരില്ലേ, ഹലാക്കിന്റെ ക്രിക്കറ്റ് ഭ്രാന്തന്മാരായ ചെറുപ്പക്കാർ പോകില്ല. ഒരു 2 മിനിറ്റ് എടുത്ത നിസ്കാരത്തിന് ഇട്ടു പോകില്ല. ആ സമയത്ത് ഓടി വന്ന് നിസ്കരിച്ച് വേഗം പിന്നെ ക്രിക്കറ്റ് കളി കാണാൻ പോകും. ഇത് നബിയുടെ കൂടെ നടന്ന സഹാബികൾ ഒരു ടൈം പാസ് കണ്ടപ്പോത്തിന് അവിടെ ഇട്ടേക്ക് പോയി എന്നവർ പറയുന്നത്. ഈ നിസ്കാരം ആളുകൾ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോളും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവിടെ ലോകം വിശാലമായ സമയമെടുത്ത് ചെയ്യേണ്ട ഒരു സലാത്താണത്. വിശാലമായ സമയമെടുത്ത് ചെയ്യേണ്ട ഒരു സലാത്താണത്. അതുകൊണ്ടാണ് അല്ലാതെ 2 മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട സലാത്തല്ല. അതാണ് വൈതാ ലഹുവൻ തിജാറത്തുണ്ടാവും, ലഹുവൻ തിജാറത്ത് പോട്ടെ, ലഹുവ് ഒരു ടൈം പാസ് കാണുമ്പോഴത്തിന് അവിടെ നിന്ന് അവരെ കേട്ട് പോകുന്നില്ല. ഈ നിസ്കാരമാണെങ്കിൽ അത് പോകൂല. ഞാൻ പറഞ്ഞല്ലോ, സഹാബിയെ പോട്ടെ, ഇന്നത്തെ ഈ ക്രിക്കറ്റ് ഭ്രാന്ത് മൂത്ത ചെറുപ്പക്കാര് വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വാശിയേറിയ ക്രിക്കറ്റ് മത്സരം നടക്കുകയാണെങ്കിലും ഈ 2 മിനിറ്റ് കയറുമ്പോൾ അള്ളാഹു അക്ബറില്ല ആ കവാത്ത് നടത്തിയിട്ട് പോകും. അതും തന്നെ അത് പറഞ്ഞ ലോകം അതാണ് കുളിയത്തി സ്വലാത്തുന്ന. അവിടെ കർത്താവില്ലാത്ത ക്രിയയാണ്. മാത്രമല്ല കുളിയാന്ന് പറഞ്ഞ ഡിസിഷൻ എടുക്കുക, തീരുമാനം എടുക്കുകയാണ്, നിർവഹിച്ചു പോകുകയല്ല, തീരുമാനം എടുക്കുകയാണ് കഥ. കുളിയാന്ന് പറഞ്ഞ കർത്താവിന്റെ അതിന് കുളി കളയിക്കുന്ന സ്ഥലത്താണ്. നിങ്ങൾ നമസ്കാരം നിർവഹിച്ചാലും അങ്ങനെയാണെങ്കിൽ പറയാം. ഈ കർത്താവിന്റെ ക്രിയയെ അതിന്റെ സെൻസിൽ വിശദീകരിക്കാത്തതിന്റെ പേരിൽ എന്തൊക്കെ പാളിച്ചകളാ Quran സംഭവിച്ചത് നിങ്ങൾക്കറിയാം. ഖുലിഖൽ ഇൻസാനു ഹലുവ. എന്നിട്ട് കുറ്റം Allah മനുഷ്യനെ അങ്ങനെ വളർത്തുക്കണു. പിന്നെ ക്ഷിപ്രകോപിയും പിന്നെ ദേഷ്യം വരുന്നവനും പിന്നെ നശിച്ചവനും കുറ്റം ചെയ്യുന്നവനും ഒക്കെ ആയിട്ടാണ് Allah മനുഷ്യനെ വളർത്തിക്കുന്നത്. ഖുലിക്കാന്ന് പറയുന്ന മജ്ഹൂലാണ്, അള്ളല്ല. സൃഷ്ടിക്കപ്പെട്ട് അവന്റെ സ്വഭാവം അവൻ തന്നെ രൂപീകരിച്ചെടുക്കപ്പെട്ടതാണ്. എന്നിട്ട് കുറ്റം അള്ളാഹ്. അതുകൊണ്ട് തന്നെ അച്ഛൻ ചോദിച്ചല്ലോ, നിങ്ങളെ പടച്ചവനും പിശാചും തമ്മിൽ 13 വിശേഷണത്തിൽ ഒരുമണ്ട്, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഒരു പള്ളിയിലച്ഛൻ ചോദിച്ചു, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ശൈത്താനും പടച്ചവനും തമ്മിൽ 13 വിശേഷണത്തിൽ യോജിപ്പ. ഒന്ന്, എല്ലാ കുറ്റങ്ങൾക്കും പ്രേരിപ്പിക്കുന്നവൻ പടച്ചവൻ, എല്ലാ കുറ്റങ്ങൾക്കും പ്രേരിപ്പിക്കുന്നവൻ ഇബ്ലീസ്. നിങ്ങളെ Quran കൊണ്ട് എന്താ നിങ്ങൾക്ക് പറയാനും മറുപടി? 13 എണ്ണം മുതൽ ചോദിച്ചു. ഇവർ പറഞ്ഞോട്ടെ, നമ്മളെന്തിനാണ് മറുപടി പറയാൻ പറ്റും? ഈ Quran ആ രൂപത്തിലാക്കി. ഖുലിഖൽ ഇൻസാനു ഹലൂഅ. അത് ഞാൻ പറയാം, മതി. ഒരു ക്രിയ വന്ന പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോയ വിഷയം, അതാ വിഷയം ഉള്ള പ്രശ്നം. അതുപോലെ പുതിയാന്ന് പറഞ്ഞ കർത്താവിന്റെ അവിടെ കർത്താവുണ്ടോ? ഉണ്ടെങ്കിൽ പറയും നിങ്ങൾ. പുതിയത്തിൽ സലാത്ത് എന്ന് പറഞ്ഞാൽ ആ സലാത്തിന്റെ ഡിസിഷൻ ആയി കഴിഞ്ഞാൽ, തീരുമാനമായി കഴിഞ്ഞാൽ അതുമായിട്ട് നിങ്ങൾ നാട്ടിലിറങ്ങുക, എന്നിട്ട് അതിനെക്കുറിച്ച് നാട്ടിൽ ഇഷ്ടം പോലെ പറയുക, അത് ജനങ്ങളെ പഠിപ്പിക്കുക, എങ്കിൽ നിങ്ങൾ വിജയിക്കും എന്നാണ് പരിശുദ്ധ Quran പറയുന്നത്. എങ്കിൽ നിങ്ങൾ വിജയിക്കും. ഇന്നപോലെ ഖുലിഖൽ ഇൻസാനു ഹലൂഅ എന്ന് പറഞ്ഞാൽ ഇവന് ക്ഷിപ്രകോപിയായിട്ട് വേഗം ദേഷ്യം വരുന്നവനായിട്ട് സൃഷ്ടിച്ചത് അവൻ തന്നെ അവന്റെ ഹാബിറ്റ്, അവന്റെ പിന്നെ സ്വഭാവം അവൻ രൂപീകരിക്കപ്പെട്ടതാണ്. Allah ചെയ്തതല്ല. Allah ഏത് മനുഷ്യനെയും നല്ലതേ കൊടുത്തിട്ടുള്ളൂ, നന്മയെ കൊടുത്തിട്ടുള്ളൂ. അവനെ നല്ല രീതിയിലേ Allah സൃഷ്ടിച്ചിട്ടുള്ളൂ. അവനെ തെറ്റായ രീതിയിൽ പടച്ചതമ്പുരാൻ സൃഷ്ടിച്ചിട്ടില്ല. എന്നിട്ട് ആ കുറ്റമൊക്കെ ഏത് തിന്മയുടെയും കുറ്റം പടച്ചവൻ, മനുഷ്യൻ ചെയ്യുന്ന എല്ലാ തോന്നിവാസങ്ങളുടെയും കുറ്റം പടച്ചവൻ, എന്നിട്ട് അതിലൊക്കെ Allah വിനെ കുറ്റക്കാരനാക്കുക. ഇന്ന് അങ്ങനെയാണെങ്കിൽ ഹലക്കൽ ഇൻസാന ഹലക്കല്ലാഹു അൽ ഇൻസാന ഹലു അൻപാടായി. Allah വിട്ടാലും ഹലക്കൽ ഇൻസാന ഹലു ആണെങ്കിലും പറഞ്ഞത്. എന്തിനാ ഹുലിക്കൽ ഇൻസാനു തന്നെ വന്നത്, മജ്ഹൂലാക്കി പറഞ്ഞത്? ബാക്കി വർഗം ഇംഗ്ലീഷ് പറയാം, അറബിയിൽ ഫെയിൽ മജ്ഹൂലെന്നാണ്. അപ്പോ ഇങ്ങനത്തെ ഒരു ഗ്രന്ഥം അൻസൽനാ ഇലൈക്കും നൂറൻ, ഒരു വെളിച്ചം. ഈ വെളിച്ചം, ഈ ലൈറ്റ് പോരാ, ഇതുകൊണ്ട് ടോർച്ചിന് ലൈറ്റ് പോരെങ്കിൽ വേറെ ഏതെങ്കിലും എടുത്തോളി. അള്ളാന്റെ ഗ്രന്ഥത്തിന് ലൈറ്റ് പോരാണ്ട് ബുഖാരി എടുക്കുകയാണെങ്കിൽ എടുത്തോളി, നമുക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനത്തെ ഒരു നൂറ്, അങ്ങനത്തെ ഒരു ലൈറ്റ് നിങ്ങൾക്ക് Allah തന്നിട്ടുണ്ട്. മുബീന, അവിടെ അബാന യുബീനു മുബീന എന്ന് പറഞ്ഞാൽ വ്യക്തമാക്കുന്ന, എവിടെയൊക്കെ കുഴിയുണ്ട്, എവിടെയൊക്കെ കുണ്ടുണ്ട്, എവിടെയൊക്കെ മുള്ളുണ്ട്, എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഏതിനെ പോകണം എന്നൊക്കെ വ്യക്തമാക്കി തരാൻ പറ്റുന്ന ഒരു ടോർച്ച്, ഒരു ലൈറ്റ്, അതാണ് നൂറൻ മുബീന. ഈ നൂറൻ മുബീന വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട, ഒഴിവാക്കിക്കോളും. അങ്ങനത്തെ ഒരു നൂറൻ മുബീന ഞാൻ നിങ്ങൾക്ക് ഇറക്കി തന്നിട്ടുണ്ട്. അതാണ് Quran ഇലേക്കുള്ള പാഠം. എടുക്കണോ? Quran എടുക്കണമെങ്കിൽ എടുക്കാം. ഇവർ പറയുന്ന ഈ ലൈറ്റ് കൊണ്ട് അടിച്ചാലൊന്നും ശരിയാവില്ല, ഈ ലൈറ്റ് കൊണ്ട് അടിച്ചാൽ നിസ്കാരത്തിന്റെ എല്ലാ കുണ്ടും കുഴിയും കാണൂല, നോമ്പിലുള്ള കുണ്ടും കുഴിയും കാണൂല.